സർ, ഈ ഗവൺമെന്റ് വന്ന ശേഷം എന്താണ് സർ ബാറുകളുടെ സ്ഥിതി എന്താണ്? രണ്ടായിരത്തി പതിനാറിൽ യു ഡി എഫ് അധികാരം വിടുമ്പോൾ എട്ട് ഫൈവ് സ്റ്റാർ ഹോട്ടലുകളായിരുന്നു. ഒന്നാം പിണറായി ഗവൺമെന്റിന്റെ കാലത്ത് അത് എഴുന്നൂറ്റി അഞ്ചായി. രണ്ടാം പിണറായി ഗവൺമെന്റ് ആയപ്പോൾ അത് എണ്ണൂറ്റി മുപ്പത്തി ആറായി. നൂറ്റി ഇരുപത്തി അഞ്ചെണ്ണം കൂടി രണ്ടാം പിണറായി ഗവൺമെന്റ് കൂടി. സാർ, പുതിയൊരു എക്സൈസ് നയം വരുന്നു എന്ന് പറയുന്നു. I T പാർക്കുകളിൽ മദ്യം വിളമ്പാം, ഡ്രൈ ഡേ വേണ്ട, ടൂറിസ്റ്റ് സെന്ററുകളിൽ യഥേഷ്ടം മത്സ്യം നൽകാം, മദ്യം നൽകാം, കള്ള് ഷാപ്പുകളുടെ ദൂരപരിധി നാനൂറിൽ നിന്ന് ഇരുന്നൂറ്റമ്പതാക്കി കുറയ്ക്കാം. സാർ, ഇത് ആർക്ക് വേണ്ടിയാണ് സാർ? ലഹരിയെ തടയുമെന്ന് പറയുന്ന നമ്മൾ ഇത് അനുവദിച്ചു കൊടുത്താൽ ഈ തലമുറ നമ്മളോട്, വരും തലമുറകൾ നമ്മളോട് ചോദിക്കില്ലേ സാർ? സാർ, അറുന്നൂറ്റിയാറ് ബാറുകളിലെ നികുതി കുടിശ്ശിക കിട്ടിയിട്ടില്ലെന്നാണ് ധനകാര്യമന്ത്രി ഇവിടെ പറയുന്നത്. ഒരു നടപടിയും അവർക്കെതിരായിട്ടില്ല സാർ. സാർ, ടൂറിസം വകുപ്പ് ഹെറിറ്റേജ് ബിൽഡിങ്ങിൽ ബാർ കൊടുക്കാന്നുള്ള പുതിയ നയം. ഇപ്പൊ തമിഴ്നാട്ടിലെ പഴയ കെട്ടിടങ്ങൾ, നാലുകെട്ടുകളൊക്കെ പൊളിച്ച ആളുകൾ ഇപ്പൊ കേരളത്തിൽ കൊണ്ട് വെക്കുകയാണ്. കാരണം ഇവിടെ ഹെറിറ്റേജ് ആക്കി ബാർ വാങ്ങിക്കാൻ വേണ്ടി. സാർ, ഈ അതിനിടയിലാണ് സാർ ഡിസ്റ്റിലറിയും ബ്രൂവറിയും അനുവദിക്കുന്നത്. കേരളം ലഹരി മാഫിയയുടെ കീഴിൽ അമർന്നു കഴിയുമ്പോഴാണ് ഇവിടെ ഇനിയും ഡിസ്റ്റിലറിയും ബ്രൂവറിയും വൈനറിയും ഒക്കെ സ്ഥാപിച്ചുകൊണ്ട് കേരളത്തിൽ കൂടുതൽ മദ്യത്തിന്റെ അവൈലബിലിറ്റി വർദ്ധിപ്പിക്കാനുള്ള ശ്രമം നടത്തുന്നത് ആർക്ക് വേണ്ടി സാർ? ലഹരിയിൽ നിന്ന് കേരളത്തെ മോചിപ്പിക്കാൻ വേണ്ടി നടത്തുന്ന നമ്മുടെ കൂട്ടായ പരിശ്രമം, ആ പരിശ്രമത്തെ തകർക്കുന്നതല്ലേ സാർ പുതിയ ബ്രൂവറിയും ഡിസ്റ്റിലറിയും വൈനറിയും ബോട്ടിലിംഗ് പ്ലാന്റുകളുമെല്ലാം കേരളത്തിൽ സ്ഥാപിക്കാൻ പോകുന്നത്?